ഹായ് ഗൈസ്, നമ്മളെ നാടിന്റെ കുറച്ച് ഭംഗികൾ കണ്ടാലോ? ഓക്കെ, കാണിച്ചു തരാം. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മളെ പൂച്ചതാ, നമുക്ക് നമ്മളെ പാടൊന്ന് കണ്ടിട്ട് വരാം. അതിരാവിലെ നമ്മളെ പാടം എങ്ങനെ ഉണ്ട്? ഇപ്പോൾ 6 മണി കഴിഞ്ഞ് 6:30 കഴിഞ്ഞ് കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടി ഇതാ, പൂച്ച പൂച്ച പൂച്ച, ബാ ബാടാ, വടി വടി വടി, ബാ ബാ, നമുക്ക് പാടൊക്കെ കണ്ടിട്ട് വന്നാലോ? ഇതാണ് നമ്മളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൊക്കെ നിറഞ്ഞ് ഇതിലെത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ല മഞ്ഞുണ്ട്. ഇതാ ഇവിടൊക്കെ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ആകെ ഒരു മാതിരി ആയിക്കണം. ചക്ക ചക്ക, യെസ്. ഊഫ്, നല്ല തണുപ്പ്, മഴ. ആ അതൊക്കെ കട്ടറായി കട്ടറായി ലുക്കിൽ വരുന്നുണ്ട്.
അവിടെ വലിയ പാമ്പ് ചത്തെടുക്കുന്നുണ്ട്.
ഓഹ,
അവിടെ ഒരു പാമ്പ് ചത്തെടുക്കുന്നുണ്ട്.
പാമ്പാ, പാമ്പ് അവിടെ ചത്തിടുന്നോട്ടെ. പാമ്പ് പാമ്പിന്റെ വഴിക്കും. ഇതിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ മഴയാണ്, നല്ല ഇതുണ്ടാവും, പാമ്പുകളും ഉണ്ടാവും. പ്രത്യേകിച്ച് അണലി, അണലി പറഞ്ഞ പാമ്പ് അത് ഭയങ്കരമാണ്.
ഇതാ.
അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മളെ പാടം. ഇവിടെ നല്ല ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പുണ്ടല്ലോ, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ?
ഉം.
ഉറുമ്പ് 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 ഉറുമ്പ്, നല്ല ഉറുമ്പുണ്ട്.
അവിടെ ചത്തെടുക്കുന്നതായിക്കോ.
ആ ചത്തെടുക്കണ അതേ കരല്ലേ. അപ്പം ഇതാണ് മക്കളെ നമ്മുടെ പാടം. കുറച്ചൊക്കെ ഇതുണ്ട്, മഞ്ഞൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ മഞ്ഞ എത്രത്തോളം ഉണ്ടെന്ന്. ആ ഉറുമ്പ് കാലുമ്മ കിരീണ് കിരീണ് കിരീണ്. എവിടെടാ ചത്തെടുക്കണത്?
അവിടെ കുറച്ച് മുന്നേ പോയി.
വേണ്ട, ആ നിർത്തിയില്ലേ. ആ the beautiful place കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഇതാണ് എന്റെ നാട്, എന്റെ തലകാപ്പ്, എന്റെ സ്വന്തം നാട്. ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു നാടെവിടെ നാടെവിടെ എന്നൊക്കെ. അപ്പോൾ നാട് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഭാഗത്ത് തലകാപ്പ് എന്ന് പറയും. അപ്പോൾ അവിടെയാണ് ഞാൻ. ഇവിടൊക്കെ മതിലൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ്, അത് കുറേ മുന്നേ ഉള്ളതാണ്, ഇപ്പോഴല്ല. ഇതൊക്കെ ഈ മഴയ്ക്ക് നിറഞ്ഞൊലിച്ചിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ നമ്മളെ തോട് കാണിച്ചുതരാം. നമ്മുടെ തോട്. ആ ഇവിടെ എന്തോ ഉണ്ടല്ലോ, ശരി ശരി കയറണ്.
ഉം. പുറത്ത് തന്നെ. പുറത്ത് പാമ്പ്.
പാമ്പവിടെ കിടന്നോട്ടെ.
അതാ.
കണ്ടോളി കണ്ടോളി കണ്ടോളി. ഇവിടെയാണ് നമ്മളെ വീട്. ഈ വരമ്പിനാണ് നടന്ന് വന്നത് നമ്മൾ. ആ മുമ്പ് എന്താ അത്? വേറെ നമ്മളെ തോട് കാണിച്ചു തരാം. ഇവിടെ പാമ്പ് ചത്തെടുക്കുന്നുണ്ട്, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂല. ഓക്കെ, നമ്മളെ തോട് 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 കണ്ടോ? തോട് തോട്. ആഹാ, നല്ല കൊക്കുകളുണ്ട് കേട്ടോ. പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്.
ഇറങ്ങിയിട്ടുണ്ടാവും അതിന്.
കണ്ട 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 കണ്ട, ഇതാണ് നമ്മളെ തോട്. അയ്യവ, ഇത് കണ്ടങ്ങള് ആരെങ്കിലും നാട് ഇങ്ങനെ ഒരു രാവിലത്തെ ഒരു ഭംഗി ഇത്ര ഉണ്ടാവോ? ഇതാണ് ചോട്ടാപ്പി. എന്താടാ രാവിലെ തന്നെ തിന്നണേ?
നെല്ലിക്ക.
കൊക്ക് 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 കണ്ടോ? കൊക്ക് ഇതാ ഇഷ്ടം പോലെ കൊക്ക്. കൊക്കുകൾ കൊക്കുകൾ. ആഹാ, ആകാശക്കാഴ്ച. ഇതിൻ്റെ ഒരു ഭംഗി ഇപ്പോൾ ഈ ക്യാമറ ഇങ്ങക്ക് പറഞ്ഞാൽ എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷേ നമ്മൾക്ക് വേറെ എവിടെയെങ്കിലും ഇപ്പോൾ പോയി എന്താ പറയുക, അത് കാണുന്നൊരു ഫീലിംഗാണ്. നാട്ടിലേക്ക് നമ്മൾ ലീവൊക്കെ കഴിഞ്ഞ് ഈ മഴത്തൊക്കെ എത്തുമ്പോൾ നമ്മളെ നാടിൻ്റെ ഭംഗി നമുക്ക് എന്താ പറയുക, എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കുറച്ചൊന്ന് നാടിന്ന് മാറി നിന്നിട്ട് പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് വേറെ തന്നെയാണ്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം പറയണേ, സ്വന്തം കണ്ണിൻ്റെ വില അല്ലെങ്കിൽ കണ്ണിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ കണ്ണ് പോയി കഴിഞ്ഞാലേ അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ വാല്യൂ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എവിടേക്കും പോയി കഴിഞ്ഞ് അത് മിസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്ലോഗ്. ഞാൻ ചെറുതായിട്ട് നമ്മളെ നാടൊക്കെ കാണിച്ച്, ഇതൊന്നല്ല, ഇതിൻ്റെ ഇപ്പുറം ഈ വരമ്പിന് പോയിട്ട് ഇവിടെ ഒരു ഇത് കണ്ട, ഇതിന് പോയിട്ട് കുറച്ചപ്പുറം വേറെ കുറച്ച് കാഴ്ചകളുണ്ട്. അത് ഞാൻ പിന്നെ ഇടണ്ട്, മൊത്തമായിട്ട് ഞാനൊരു ഇതിലിടണ്ട്. Okay okay, bye.